എന്താ ഈ ഹമീദ് ഫൈസിയോട് എല്ലാവർക്കും ഇത്ര ഒരു കണ്ണ്? ഹമീദ് ഫൈസിന്റെ പേര് പറയുമ്പോ എന്താ ചൂടാവേണ്ട ആവശ്യം എന്താണ്? ഞമ്മക്ക് മൂപ്പരോട് വലിയ മഹബത്താണ്. എന്ത് എന്റെ കാക്കാന്റെ മോനൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ടവർ ശക്തമായി പ്രവർത്തിക്കുന്നു, പ്രസംഗിക്കുന്നു, എഴുതുന്നു. അങ്ങനെ ആരൊക്കെയുണ്ടോ ഏത് സംഘടനയിലാവട്ടെ, ഇപ്പൊ പേരോട് ഉസ്താദ് നമ്മൾക്ക് വ്യക്തിപരമായിട്ട് യാതൊരു ദേഷ്യമൊന്നുമില്ല. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രസംഗിക്കുന്ന ആരായിരുന്നാലും സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കണം. അത് നമ്മളെ ലക്ഷ്യം തന്നെയാണ്. സുന്നത്ത് ജമാഅത്ത് അതിനെ തരം താഴ്ത്താൻ, അതിന് വിള്ളലുണ്ടാക്കാൻ ഒരുമ്പെടുന്ന അരസുന്നി ഉണ്ടല്ലോ, ഈ അരസുന്നികളോടാണ് നമ്മൾക്കിപ്പോ പറയാനുള്ളത്. പകുതി സുന്നിയിൽ കാല് വെക്കുക, പകുതി അപ്പുറത്തെ വിദേഹത്തിലേക്ക് കാല് വെക്കുക. എന്തിനാ ഈ പരിപാടി? ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അള്ളാഹുവിന്റെ ദീന്, ആ ദീനിന് വേണ്ടിയിട്ട്, സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ട് നമ്മൾ വാദിക്കണം, പ്രവർത്തിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ മുൻകൈയെടുത്ത് ഇറങ്ങുകയും ചെയ്യണം. എന്ത് തന്നെ പ്രശ്നങ്ങൾ നേരിട്ടാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നാ ലനൻസുറു റുസുലനാ വല്ലദീന ആമനൂ ഫിൽ ഹയാത്തിദ് ദുനിയാ, ഈ ദുനിയാവിലും ആഖിറത്തിലും ഞാൻ എന്റെ മുർസലീങ്ങളെയും മോമിനീങ്ങളായ ആളുകളെയും സഹായിക്കുക തന്നെ ചെയ്യും. വഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ. അള്ളാഹിന്റെ ദീനിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആരൊക്കെ കക്ഷികളുണ്ടോ അവർ ഈ ലോകത്ത് വിജയിച്ചുകൊണ്ട് തന്നെ നിൽക്കുക തന്നെ ചെയ്യും. ചില പ്രശ്നങ്ങൾ വിഷമങ്ങളൊക്കെ ഉണ്ടാകും. അത് ഇബ്തിലാണ്. ഇബ്തിലാ ഉണ്ടെങ്കിലേ നമ്മൾക്ക് എന്തുണ്ടാവുകയുള്ളൂ, അള്ളാഹുവിനോട് പിന്നെ കൂടുതൽ അടുക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. സുന്നത്ത് ജമാഅത്ത് നമ്മൾക്ക് ആവേശമായിരിക്കണം. അതെന്തെങ്കിലും താൽക്കാലിക വിഷയത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. സുന്നത്ത് ജമാഅത്ത് ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് പരിശുദ്ധമായിരിക്കുന്ന സുന്നത്ത് ജമാഅത്ത്. സുന്നത്ത് ജമാഅത്തിന് പ്രവർത്തിച്ച സമസ്തയുടെ ആലിമീങ്ങൾ ഓരോ മഹാന്മാരുടെയും മരണങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം. അൽഹംദുലില്ലാ, എന്തൊരു സുന്ദരമായിരിക്കുന്ന മരണമായിരുന്നു. ബഹുമാനപ്പെട്ട നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, കുൻ ആലിമൻ, നീ ഒരു ആലിമാകണം. ഔ മുത്തഅല്ലിമൻ, അല്ലെങ്കിൽ പഠിക്കുന്ന മുത്തഅല്ലിമാകണം. ഔ മുസ്തമിയൻ, അല്ലെങ്കിൽ ആലിമീങ്ങളുടെ വാക്ക് ശ്രദ്ധാപൂർവം കേൾക്കുന്ന ആളാകണം. ഔ മുഹിബ്ബൻ, അല്ലെങ്കിൽ അവരെ മഹബത്ത് വെക്കുന്ന ആളാകണം. അതാണ് ഈ ബഹുമാനപ്പെട്ട ഉമറാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആലിമീങ്ങളോട് മഹബത്ത് വെച്ചു, സയ്യിദുൽ ഉലമയോട് മഹബത്ത് വെച്ചു. സയ്യിദുൽ ഉലമക്ക് എതിരായിട്ട് എന്തെങ്കിലും വന്നാൽ അവരെന്ത് ചെയ്യും? ചാടിയെണീക്കും. അതിന് പിന്നെ ചോദ്യം ചെയ്തിട്ടൊന്നും കാര്യമില്ല, അത് അവരുടെ വികാരാണ്.
പിന്നെ എന്ത് പറഞ്ഞു? വലാത്തക്കുൻ ഖാമിസൻ, നീ അഞ്ചാമത്തെ വർഗത്തിൽപ്പെട്ടവനാകരുത്. ആരെ അഞ്ചാമത്തെ വർഗം? ആലിമ്, മുത്താലിമ്, മുസ്തമി, മുഹിബ്, അഞ്ചാമത്തവനാകരുത് എന്ന് പറഞ്ഞു. ആരാണ് ഈ അഞ്ചാമത്തെ വർഗം? ഹാഫിള് അബ്ദുർ റഊഫ് അൽ മനാവി റഹിമഹുല്ലാ മഹാനവർകൾ പറയുന്നു, അഞ്ചാമത്തത് ഹുവൽ അദുവ്വു, ആലിമീങ്ങളുടെ ശത്രുവാണ്. ആലിമീങ്ങളുടെ ശത്രു, മുത്താലിമീങ്ങളുടെ ശത്രു, അവരെയാണ് ഈ അഞ്ചാമത്തെ വർഗം എന്ന് പറഞ്ഞു. നമ്മളൊരിക്കലും അങ്ങനെ ആകാൻ പാടില്ല. എൻ്റെ വീട് ഞങ്ങളെ നാട്ടിലുള്ള പിന്നെ ഒരു പഞ്ചായത്ത് റോഡിൽ ആദ്യം പോയാൽ ആദ്യം കിട്ടുന്ന വീട് എൻ്റെതാണ്. നമ്മൾ അബ്ബാസ് ഉസ്താദുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ തന്നെ കുറേ കാലം ഉണ്ടായ ആളാ, ഇവർക്കറിയാം. ഇപ്പൊ ഈ സമയത്ത് മുത്താലിമീങ്ങൾ കലണ്ടർ വെക്കാൻ വരും. അധിക കലണ്ടർ നമ്മളെ കലണ്ടറൊന്നുമല്ല, സമസ്തന്റെ ഒന്നുമല്ല. ഒരു 18 കലണ്ടർ മറ്റേ ഇപ്പൊ എൻ്റെ പുരയിലുണ്ട്. ഇനിയിപ്പൊ അതെല്ലാം തൂക്കണമെങ്കിൽ ഒരു പ്രത്യേക ഒരു പുര തന്നെ കെട്ടേണ്ടി വരും, എത്രയും കലണ്ടർ. നമ്മൾ അവരോട് നീ ഏത് ആള്, ഏതിൻ്റെ ആള്, അത് അതിൻ്റെ ആളാ, ഇതിൻ്റെ ആളാ, നമ്മ ചോദിക്കലില്ല, ആവശ്യമില്ല. അത് മുത്തഅല്ലിമീങ്ങളാണ്, അവര് പാവങ്ങളാണ്. അവർക്ക് ഞമ്മ ഒരു 20ഓ 50ഓ രൂപ കൊടുത്തിട്ട് കലണ്ടർ വാങ്ങുന്ന സന്തോഷത്തിന് വേണ്ടി. ഓരെവിടെ പഠിക്കുന്നവരാ ആളായിക്കോട്ടെ, നമുക്കെന്തായാലും കുറവുള്ളത്. ഒരു 20ഓ 50ഓ രൂപ കൊടുത്തിട്ട് ഞമ്മ കലണ്ടർ വാങ്ങും. ഇപ്പൊ ഞാൻ പറയല് കലണ്ടർ വേണ്ട, പൈസ തരാം. കാരണം ഇവിടെ കലണ്ടർ കുറെ അധികമായി, കലണ്ടർ കൂടി. അത് സന്തോഷം. എന്നല്ലാതെ മീറ്റിംഗ് കൂടിയിട്ട് ആ തഹിയ്യ ഫണ്ടില് സഹകരിക്കേണ്ടതില്ല. ഓ, ഇതല്ലടോ ഒരു മോമിനിന്റെ അടയാളം. അത് മോമിനിന്റെ അടയാളമല്ല. മന്നാഉൽ ഖൈർ എന്നാണ് ഖുർആൻ ഓനെ പറ്റി പറഞ്ഞത്. വലാ തുതീ കുല്ല ഹല്ലാഫിൻ മഹീൻ ഹമ്മാദിൻ മശ്ശായിൻ ബിനമീം മന്നാഇൽ ലിൽ ഖൈറി. ഖൈറിനെ തടയുന്നവൻ, ഖൈറിനെ തടയുന്നവൻ ആരെന്നാ അവസാനം പറഞ്ഞത്? അവസാനം പറഞ്ഞത് ഉത്തുല്ലിം ബഅദ ദാലിക സനീം. അത് സനീമിന്റെ അടയാളാണ്. അതിന്റെ അർത്ഥമൊന്നും ഞാൻ പറയുന്നില്ല. ഉത്തുല്ലിൻ ബഅദ ദാലിക സനീം അവസാനം ഖുർആൻ പറഞ്ഞു വെച്ചു. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ട്, സമസ്തക്ക് വേണ്ടിയിട്ടുള്ള തഹിയ്യ ഫണ്ടിനെയും അതുപോലെ ദീനിന്റെ ഏത് സംരംഭങ്ങളെയും കൊടുക്കുന്നില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഞാൻ കൊടുക്കുന്നില്ല, അതിൽ നമുക്കൊരു കുഴപ്പമില്ല എന്ന് പറയാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നത്? അങ്ങനെ പറയുന്ന ആളുകള് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ശ്രദ്ധിച്ചോളി, ഈ ലോകത്തിൽ നിന്ന് കൈ നീട്ടിയിട്ട് എരപ്പാളിയായിട്ടല്ലാതെ അവൻ മരിക്കൂല, ഉറപ്പാണത്. മറ്റുള്ളവന്റെ മുമ്പിൽ കൈ നീട്ടുന്ന അവസ്ഥയിലേക്ക് അല്ലാഹു തആല ഓനെ കൊണ്ടുപോയി എത്തിക്കും. അത് ഈ ലോകത്തിന്റെ നടപടിയാണ്. വലൻ തജിദ ലിസുന്നത്തില്ലാഹി തബ്ദീല വലൻ തജിദ ലിസുന്നത്തില്ലാഹി തഹ്വീല.
ഖൈറിനെ തടഞ്ഞ ഒരാളെയും അള്ളാഹു തആല രക്ഷപ്പെടുത്തിയിട്ട് ഞാൻ നിർത്തി. പിന്നെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, കടലാസ് വരുന്നതിനായിട്ട് മുന്നേ നിർത്തി. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈറായ വഴി, ആ ഖൈറായ വഴി തെരഞ്ഞെടുത്തുകൊണ്ട് ഈ സമസ്തയുടെ സമ്മേളനം വിജയിപ്പിക്കണം, തഹിയ്യ ഫണ്ട് വിജയിപ്പിക്കണം. അതിനാവശ്യമായ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടത്തണം. നമ്മൾക്ക് ഫണ്ട് ജനങ്ങൾ തരും. അവർ പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല കാര്യങ്ങൾ. അവരെ നമ്മൾ സമീപിച്ചാൽ എല്ലാവരും തരും. അത് സമസ്തന്റെ കറാമത്ത്, ശംസുൽ ഉലമാന്റെ കറാമത്ത് കൊണ്ട് ആർക്കും തന്നെ തരാതിരിക്കാൻ കഴിയില്ല. തരൂല എന്ന് പറഞ്ഞ നാട്ടിൽ നിന്ന് 2.5 ലക്ഷം രൂപ പിരിച്ചതായിട്ട് നമ്മൾ ഇതിൽ കാണുന്നു. 2.5 ലക്ഷം രൂപ തരൂല എന്ന് പറഞ്ഞ നാട്ടിൽ തന്നെ പിരിച്ചതായിട്ട് കാണുന്നു. അപ്പൊ അതെന്താ? അള്ളാഹുവിന്റെ വലിയൊരു നിയമത്തല്ലേ അത്. അതുകൊണ്ട് എല്ലാവരും സമസ്തയുടെ പ്രവർത്തകനാകണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം, സമ്മേളനം വിജയിപ്പിക്കണം, സമ്മേളനത്തിലുള്ള നമ്മുടെ ക്യാമ്പുകളിൽ പങ്കെടുത്തുകൊണ്ട് അതിനെ സജീവമാക്കണം. ഏറ്റവും ഉപരി തഹിയ്യ ഫണ്ടിനെ അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.